എടി നീ ഡെസ്പാണ്, അവരൊന്നും മനസ്സിൽ വെച്ച് പറയണല്ല കേട്ടോ. നീ നീ ബോറാക്കല്ലേ.
എടാ, നീ എന്തൊരു ഭാഗ്യവാനാ. ഇത്രയും നന്നായി നിന്നെ സ്നേഹിക്കുന്ന ഒരു ഫാമിലി, അച്ഛനും അമ്മയും ചേട്ടന്മാര്. എടാ, നീ നിന്റെ പാഷന് വേണ്ടി എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് ഏറ്റവും നന്നായി അറിയുന്ന ആളാ ഞാൻ. അതിനെ ഇത്രയ്ക്ക് നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി കിട്ടുക എന്ന് പറഞ്ഞാൽ, man, you so lucky to have them.
इशारों इशारों दिल लेने वाले, बताए हुनर तूने सीखा कहाँ से, निगाहों निगाहों।
അച്ഛൻ, അമ്മ, ബ്രദേഴ്സ്, ഞാൻ പോട്ടെ.
സൈനബ.
ഏ ഋഷഭ, ഋഷഭ.
ആ
ആ
കാര്യങ്ങളുടെ സത്യാവസ്ഥയൊക്കെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാൻ എന്ത് അഡ്ജസ്റ്റ്മെന്റിനും റെഡി കേട്ടോ.
അതെൻ്റെ വിദ്യാഭ്യാസ കുറവുണ്ട്. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയി പോരെ.
ഞാൻ പോയിട്ട് വരാം, എനിക്ക് കുറച്ച് വർക്ക് തീർക്കാണ്ട്.
മോളെ, റൂമൊക്കെ റെഡിയായോ?
ആ അച്ഛാ, അതൊക്കെ സെറ്റാ.
മോളെ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മോളങ്ങ് ക്ഷമിച്ചു കള.
അതെ അതെ അതെ, ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുക. പഴയ ആൾക്കാരല്ലേ.
അതൊന്നും കുഴപ്പമില്ല, ഞാനെന്നാ പോട്ടെ.
പോയിച്ച് വരാന്ന് പറയടാ.
ഉം
അരവിന്ദൻ പുറകിൽ അച്ഛനേറ്റം പുറ.
അലമ്പാക്കല്ലേ.
അമ്മ,
അമ്മയുടെ മുത്ത്.
അച്ഛാ, അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം. ഉം.
ഈ ചെന്നാട്ടിക്കോ.
പാവം കൊച്ച് രക്ഷപ്പെട്ട് കണ്ടാ മതിയായിരുന്നു.
അവള് പോകുന്നതിന് മുന്നേ എന്താ പറഞ്ഞത്?
ടാറ്റ.
ആ അതിന് മുന്നേ
ഓക്കെ,
ഇട അതിൻ്റെ ഇടയ്ക്ക്.
പോയിട്ട് വരാന്ന്.
അതെ, അവള് പോയിട്ട് വരും
വരുമോ?
വരും. അവള് ഡിഗ്നിറ്റി ഉള്ളവളാ.
ഉം.
ഗ മ ഗ മ ധ മ ധ ര ധ ധ ര.